പൗരത്വ നിയമ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ 14 പേർക്ക് പൗരത്വം നൽകി കേന്ദ്രം. നിയമ ഭേദഗതിക്കെതിരായ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ തിടുക്കം പിടിച്ച നീക്കം. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജേഷ് ഭല്ലയാണ് പൗരത്വ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത്.
മാർച്ച് 11-നായിരുന്നു പൗരത്വ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. ഇതിന് പിന്നാലെ അപേക്ഷിക്കാനുള്ള പോർട്ടലും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വത്തിന് അപേക്ഷിച്ചതിൽ 14 പേർക്കാണ് കേന്ദ്ര സർക്കാർ പൗരത്വം നൽകിയത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് ഭല്ലയാണ് ഇവർക്ക് പൗരത്വ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തതും. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് കേന്ദ്ര നീക്കമെന്നതും ശ്രദ്ധേയം. ശക്തമായ എതിർപ്പുകൾ ഉയർന്നു വന്നെങ്കിലും തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഭേദഗതി നടപ്പിലാക്കുമെന്നായിരുന്നു അമിത്ഷാ പറഞ്ഞത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം ഇതര വിഭാഗങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ പൗരത്വം നൽകുന്നത്. ശ്രീലങ്കയിൽ നിന്നുള്ള അഭയാർത്ഥികളെയും കേന്ദ്ര സർക്കാർ പൗരത്വം നൽകുന്നതിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. Kairali News, ദില്ലി.